ഭാഗ്യപ്പെരുമഴയായി രണ്ടായിരത്തി ഇരുപത്തിയാറ് എല്ലാ വഴികളും നേട്ടങ്ങളിലേക്ക്. സംഖ്യാജ്യോതിഷം അനുസരിച്ചുള്ള ഒരു പുതുവർഷഫലം നമുക്ക് മനസ്സിലാക്കാം. ജനിച്ച തീയതി അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതുവർഷ ഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. സംഖ്യ ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം ജന്മസംഖ്യ ഒന്നിൻ്റെ ഉടമകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീട്ടിൽ ഒരു പുതിയ പദ്ധതി ആരംഭിക്കുവാനോ വീടിൻ്റെ ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തുവാനോ നിങ്ങൾ ആലോചിച്ചേക്കാം. ബന്ധങ്ങളിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അത് ദീർഘകാല പ്രശ്നങ്ങളായി മാറുകയില്ല. ആരോഗ്യപരമായി സാധാരണ നിലയിലാകും. പക്ഷേ അമിതമായ സമ്മർദ്ദം കാരണം തലവേദനയും രക്തസമ്മർദ്ദവും പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സാമ്പത്തികമായി വരുമാനം വർദ്ധിക്കുമെങ്കിലും ചില പുതിയ നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം. നിങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഭാഗ്യനിറം എന്ന് പറയുന്നത് പച്ച, ചുവപ്പ് ഈ നിറമാണ്. നല്ല തീയതി ഒന്ന്, മൂന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട്. ഇതാണ് നിങ്ങളുടെ ഭാഗ്യ നമ്പറും നിറങ്ങളും.